കറുപ്പ് താ എനക്ക് പൊട്ടിച്ച കളറ്. ഹായ് ഗായ്സ്, നമ്മൾ ഈ ബാക്കി കാണുന്ന സ്ഥലം മുഴുവൻ ബ്ലാക്ക് ആക്കാൻ പോവാം. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു സ്പ്രേ പെയിൻറ്റ് മേടിച്ചു. Doto plus spray paint high performance എന്ന് എഴുതിയിട്ടുണ്ട്. ഈ ഒരു സാധനമാണ് മേടിച്ചത്. അപ്പോൾ ഇതിന് നൂറ്റി എൺപത് രൂപ നമ്മൾ കടയിൽ നിന്ന് മേടിച്ചത്. നമ്മൾ ഏഷ്യൻ പെയിൻറ്റ്സിൻ്റെ ഒരെണ്ണം ഓൺലൈനിലുണ്ട്, ഞാനത് ഇന്നലെ നോക്കിയതാണ്. അപ്പോൾ അതിന് ശരിക്കും പറഞ്ഞാൽ ഇരുന്നൂറ്റമ്പത് രൂപയാണ്. അങ്ങനെ കടയിൽ ചെന്നപ്പോൾ കഴിഞ്ഞാൽ നൂറ്റി എൺപത് രൂപയ്ക്ക് ഒരു സാധനം കിട്ടി. ഇത് ഏത് കമ്പനിയുടെ? ഡോട്ടോ പ്ലസ്. കമ്പനി ഒന്നും എഴുതിയിട്ടില്ല കേട്ടോ. മാറ്റ് ബ്ലാക്കാണ്. ഇവർ പിള്ളേർ വണ്ടിക്കടിക്കാനൊക്കെ ഉപയോഗിക്കുന്ന സാധനമാണ്. അപ്പോൾ നമ്മൾ ഇത് ഭിത്തിയിലടിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് മേടിച്ചേക്കുന്നത്. എങ്ങനെയാവും എന്നറിയില്ല, ഒരു പരീക്ഷണമാണ്. എന്തായാലും നമുക്കിതിനൊരു കളർ കിട്ടിയാൽ മതി, ആ ഒരു സാധനം കിട്ടുമെന്ന് തോന്നുന്നു. ഓൾ പർപ്പസ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഫാസ്റ്റ് ഡ്രൈ, അത് കൊള്ളാം, പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി പോകുമായിരിക്കും എന്ന് വിശ്വസിക്കാം. ഓക്കേ, നമ്മളിത് അടിക്കുന്ന സമയത്തൊരു എത്ര സെൻറ്റിമീറ്റർ? പത്ത് സെൻറ്റിമീറ്റർ പത്ത് സെൻറ്റിമീറ്റർ അകത്തി പിടിച്ചിട്ട് പതിനഞ്ച് സെൻറ്റിമീറ്റർ അകത്തി പിടിച്ചിട്ട് അടിക്കണം എന്നാണ് പറയുന്നത്. അതായത് ഇടയ്ക്ക് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ ത്രൂ ഔട്ട് ഇങ്ങനെ ഞെക്കി പിടിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ചില സമയത്ത് പെയിൻറ്റ് വരില്ല, ഇങ്ങനെ ഗ്യാസ് തന്നെ പോയിക്കൊണ്ടിരിക്കും. അത് കഴിഞ്ഞ് പിന്നീട് അത് ഉപയോഗിച്ച് കുഞ്ഞു പോയി. അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വിട്ട് വിട്ട് വിട്ടടിക്കണം. വിട്ട് വിട്ടടിച്ചാലേ ഇതിനൊരു സുഖം കിട്ടത്തുള്ളൂ. പിന്നെയുള്ളത് പറഞ്ഞാൽ during spraying you can upright the vertical angle forty five degree. അതായത് ഒരു നമ്മൾ ആ പിടിക്കുന്ന ഒരു സമയം ഇങ്ങനെയൊക്കെ ഇങ്ങനെ ചെരിച്ചൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് അടിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ കംഫർട്ടബിളായിട്ട് കിട്ടും. ചിലപ്പോൾ ഇങ്ങനെ നേരെ പിടിച്ചടിച്ച് കഴിഞ്ഞാൽ ചില സമയത്തൊക്കെ കിട്ടും എന്നാണ് പറയുന്നത്. ആഫ്റ്റർ ക്ലിയർ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്, ഇൻസ്ട്രക്ഷൻസ് ഒക്കെ ഉണ്ട്. അങ്ങനെ നമുക്കിത് എന്തായാലും ഒന്ന് അടിച്ചു നോക്കാം. അപ്പോൾ നമുക്ക് മാസ്കൊക്കെ വെച്ചിട്ട് ഈ സാധനം ഒന്ന് ട്രൈ അടിച്ച് നോക്കാം, എങ്ങനെയുണ്ട്. ട്രയൽ അടിക്കുമ്പോൾ സംഭവം കിട്ടുമെന്ന് അറിയത്തില്ല. എന്തായാലും മാസ്കൊക്കെ വെച്ച് അടിക്കാം, ഇല്ലെങ്കിൽ പെയിൻറ്റിലാണ് മുഖം കയറിയാലോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കൊറോണ വന്നുകൊണ്ട് നമുക്ക് ഏറ്റവും കൂടുതൽ ഉപകാരമുള്ള അനുഗ്രഹമുള്ള ഒരു സാധനമാണ് ഇത്, ഈ മാസ്ക് എന്ന് പറഞ്ഞ സാധനം. എനിക്ക് ആ കൊറോണ വന്നിട്ട് കിട്ടിയൊരു സാധനം എന്നുള്ളത്. കാരണം ഞാൻ ഇതിനു മുമ്പ് ഈ മാസ്കിനെ കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ല. എന്തിനാ ഇത് വെച്ചോണ്ട് ഞാൻ പറയുന്നത്, മാസ്കിനെ കുറിച്ച് ചിന്തിച്ചിട്ട് പോലും. ഇപ്പം നമ്മൾ ഏലത്തിന് മരുന്നടിക്കാനും അതുപോലെ തന്നെ പാറ്റയ്ക്ക് വിഷം അടിക്കാനും ഒക്കെ നമ്മൾ ഈ മാസ്ക് ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പുറത്തിറങ്ങി നല്ല രീതിയിൽ ഇത് വെച്ചോണ്ട് നടന്നു കഴിഞ്ഞാൽ വലിയ പൊല്യൂഷൻ ഇല്ലായിരിക്കും. അങ്ങനെയൊക്കെ വലിയൊരു ഗുണം കിട്ടിയ സാധനമാണ്. എന്തായാലും നമ്മളിത് അടിക്കാൻ പോകുന്നു. കിടു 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 അടിച്ചേക്കാം. ഓക്കെ ഗായ്സ്, നമ്മൾ ഇത് ഈ ഒരു പ്രദേശത്താണ് നമ്മൾ അടിക്കാൻ പോകുന്നത്. ഇത്രയും പിള്ളേർ കുത്തി വലിച്ച് ചുമലൊക്കെ അടിച്ചു വെച്ചിട്ടുണ്ട്. അത് മാറ്റിയിട്ട് നമ്മളിവിടെ കറുപ്പാക്കാൻ പോകുന്നു. ഓക്കെ, നോക്കട്ടെ. പതിനഞ്ച് സെൻറ്റിമീറ്റർ ഇപ്പോൾ എങ്ങനെ അളക്കും? ഇതായിരിക്കും പതിനഞ്ച് സെൻറ്റിമീറ്റർ. ആ ആ ഇത് മതിയായിരിക്കും. ഒരു ഇതാണ്ട ഗൈസ്, നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്നു. എങ്ങനെയുണ്ട്? കൊള്ളാവോ? കുഴപ്പമില്ലല്ലേ? ലൈറ്റ് ഒന്ന് കയറ്റി വെച്ച് നോക്കട്ടെ. വലിയ സീനില്ല കേട്ടോ, വലിയ സംഭവമില്ല, കൊള്ളാം കേട്ടോ. ആ ഇതുണ്ട്. അപ്പോൾ ഇതാണ് സാധനം, പരീക്ഷിച്ച് നോക്കിയാലോ. അപ്പോൾ ഇത് മൊത്തം അടിച്ചിട്ട് നമുക്കിനി കാണാം.
ഹായ് ഗായ്സ്, അങ്ങനെ നമ്മുടെ മഹത്തായ കർമ്മ പദ്ധതി ഒരു ലക്ഷ്യപ്രാപ്തിയിലെത്തി. ഡോട്ടോ പ്ലസ് ഏ ഡോട്ടോ ഡോട്ടോ പ്ലസ് മൊത്തം ഭിത്തിക്കടിച്ച് നമ്മൾ പണ്ടാരപടക്കി. എൻ്റെ കേസ് ഒരു അര ലിറ്റർ എമൺഷൻ മേടിക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപ ഉണ്ടായിരുന്നു. ഇതൊരു ബോട്ടിൽ നൂറ്റി എൺപത് രൂപ. ഒന്ന് രണ്ട് മൂന്ന്, അയ്യോ മൂന്ന് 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 നാല്, നാല് ബോട്ടിലും മേടിച്ച് ഞാൻ പുളകിതനായിരിക്കുകയാണ് ഗൈസ്. ഇതൊരു നാലടി, എത്ര അടി ഹൈറ്റ് കാണും ഇത്? ഒരു നാലടി ഹൈറ്റ് കാണും അല്ലേ? നാലടി ഹൈറ്റും ഒരഞ്ചടി വീതി, അഞ്ചടി വീതി നാലടി ഹൈറ്റും അടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എത്ര രൂപ മുടക്കി തരും ഗൈസ്? നൂറ്റി എൺപത് വെച്ച് നാനൂറും എന്നാല് മുപ്പത്തിരണ്ട്, എഴുന്നൂറ്റി ഇരുപത് രൂപ. കർത്താവ് ഈശോ മിശിഹായ എഴുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് നാലടി ഹൈറ്റും അഞ്ചടി രൂപസ്യ വരഗുണ ദേവസ്യ എന്ന് പറഞ്ഞ വെറുതെ നഷ്ടമാണ്. മേടിച്ച് ഒരിടത്തും അടിച്ച് പൈസ കളയരുത്. ഇത് നമ്മുടെ വണ്ടിക്കൊക്കെ അടിക്കാൻ ഉപയോഗിക്കുന്നതാണ്. അത് അന്നേരം ആ ചെറുക്കൻ പറഞ്ഞായിരുന്നു, ഇത് വേറെ പ്രയോജനമൊന്നും ഉണ്ടാകത്തില്ല, നമ്മുടെ എന്താ പറയുക ഇതിന് മാത്രമേ കിട്ടത്തുള്ളൂ. ഏതാ ഈ വണ്ടിക്കടിക്കാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ്. അത് കൂടുതലായിട്ട് നമ്മൾ ഈ ഒരു സം പർപ്പസിനൊന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഭിത്തിക്കിട്ടടിച്ച ന്യായമായിട്ട് വലിച്ചുകൊണ്ട് പോകും. ഇവനിങ്ങനെ ഈമ്പി വലിച്ചെടുത്തുകൊണ്ട് പോയി മൊത്തം പെയിൻറ്റ്. അല്ലാതെ ഈ പെയിൻറ്റിൻ്റെ തന്നെ നാനൂറ് ഗ്രാമുണ്ട് ഒരു ബോട്ടിൽ. പക്ഷേ ഒരു കാര്യമില്ല, ഇതായാലും ഒരു ഇങ്ങനെ ഒരു റൗണ്ട് അടിക്കുമ്പോൾ തന്നെ ഒരു ബോട്ടിൽ തീരും. അതുപോലത്തെ പരിപാടിയാണ്. അപ്പോൾ ഒരു കാരണവശാലും ഭിത്തിക്കിട്ട് ഈ സാധനം മേടിച്ചു, ഒരു കാരണവശാലും പരീക്ഷിക്കാൻ പോലും അടിച്ചേക്കരുത്. പിന്നെ നമുക്ക് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് എനിക്ക് തന്നെ ബോറായിട്ട് തോന്നി, ഈ ബാക്ക്ഗ്രൗണ്ട് ഇങ്ങനെ വെളുത്തിരിക്കുന്നു, ഭയങ്കര ചെളിയൊക്കെ പിടിച്ചിരിക്കുന്നുണ്ടോ കഴിയുമ്പോൾ ഒരു സങ്കടം തോന്നിയിട്ടാണ് ഞാൻ ബ്ലാക്ക് ഒക്കെ അടിച്ച് ഒന്ന് ഡെവലപ്പ് ചെയ്യാമെന്ന് വെച്ചിട്ടാണ് ഈ സാധനം മേടിക്കുന്നത്. അങ്ങനെ കുറേ തപ്പി, കുറേ സ്റ്റിക്കറുകളില്ലേ നമ്മുടെ ആമസോണിൽ സ്റ്റിക്കേഴ്സ് നല്ല വെട്ടിച്ചിട്ട് ത്രീ ഡി സ്റ്റിക്കേഴ്സൊക്കെ ഉണ്ട്. പക്ഷേ അതൊന്നും ഞാൻ ഈ മറ്റേ എന്താ പറയുക റിവ്യൂ നോക്കുമ്പോൾ ആരും അത്ര നല്ല അഭിപ്രായങ്ങൾ പറയുന്നില്ല. പിന്നെ പലരും ഒട്ടിച്ചിട്ട് അവിടെ ഇവിടെ കീറിപ്പോകുന്നു എന്നൊക്കെ പറയുന്നത്. അപ്പം നമ്മൾ അത്രയും വലിയ റിസ്ക്, അത് ഏകദേശം ഒരു ആയിരം രൂപയ്ക്ക് അടുത്ത് വരും നല്ല സ്റ്റിക്കർ എന്ന് പറയുന്നത്. അപ്പോൾ അത്രയും രൂപ മുടക്കിയിട്ട് ഈ ഒരു ഭാഗത്ത് ഒട്ടിക്കുക എന്ന് പറയുന്നത് ഒരു ബുദ്ധിയില്ലാത്ത പരിപാടിയായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഭയങ്കര ബുദ്ധി, അതിബുദ്ധിയുള്ള പൊന്മാൻ വരമ്പത്തെ മുട്ടയിടുള്ളൂ എന്ന് പറഞ്ഞ പോലെ ഗൈസ് ഞാൻ പോയിട്ട് ഊമ്പി ഒരു പരിപാടിയും ചെയ്തു. ഈ സ്പ്രേ പെയിൻറ്റ് മേടിച്ചടിച്ചു. ഇതിപ്പോൾ ഞാൻ അര ലിറ്റർ എമൽഷൻ മേടിക്കണമെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപ. അതിനകത്തൊരു അര ലിറ്റർ വെള്ളമോടെ ചേർക്കാം, അപ്പോൾ മൊത്തം ഒരു ലിറ്റർ കിട്ടും. ഒരു ലിറ്റർ കിട്ടണമെങ്കിൽ ബ്ലാക്ക് പെയിൻറ്റ്, ഒരു ലിറ്റർ കിട്ടുകയാണെങ്കിൽ എനിക്ക് എൻ്റെ പെര മുഴുവൻ അടിക്കാം. അത്രയേ ഉള്ളൂ എൻ്റെ ചെറിയൊരു പെരയാണ്. അപ്പോൾ അത്രയും വലിയൊരു സംഭവം ഉണ്ടായിട്ട് ഞാൻ കാണിച്ച ഒരു അബദ്ധം, റോളറോട് മേടിച്ചാൽ മതിയായിരുന്നു. എന്തായാലും ഇത് വെച്ചുകൊണ്ട് പറയാം. ആ എന്നിട്ട് എൻ്റെ കേസ് അങ്ങനെ മൊത്തത്തിൽ ചമ്മി നാറി കളകുളമായിട്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ. എന്തായാലും അങ്ങനെ നമ്മളൊരു മാറ്റ് ബ്ലാക്ക് മേടിച്ച് നമ്മുടെ പെരക്കകത്തടിച്ച്, മാറ്റ് ബ്ലാക്കും അല്ല അടിച്ചപ്പോൾ ഒന്ന് മാറിയും പോയി. അവിടെ ഞാൻ മേടിച്ചപ്പോൾ ജെറ്റ് ബ്ലാക്കാണ് മേടിച്ചുകൊണ്ട് വന്നത്. മാറ്റ് ബ്ലാക്കാന്ന് വിചാരിച്ചാണ് മേടിച്ചുകൊണ്ട് വന്നത്, പക്ഷേ ജെറ്റ് ബ്ലാക്ക് ആയിരുന്നു. ഓക്കെ, അതൊക്കെ പോട്ടെ. ഇത് എങ്ങനെയുണ്ട് സംഭവം? ഇഷ്ടപ്പെട്ടോ ഈ ഒരു ബ്ലാക്ക് അടിച്ചു വെച്ചേക്കുന്നത്? ഒരു ഗുമ്മാലിറ്റി ഉണ്ടെന്ന് എനിക്കിങ്ങനെ കാണുമ്പോൾ തോന്നുന്നു. ഉണ്ടോ? നിങ്ങൾ പറയൂ, കമൻറ്റ് ചെയ്യൂ.
അങ്ങനെയെങ്കിലും ഒരു മനസമാധാനം കിട്ടില്ല. കൊള്ളാൻ മച്ചാനെ, സൂപ്പറാന്നൊക്കെ പറയണേ. അങ്ങനെ ആകുമ്പോൾ ഒരു സമാധാനം കിട്ടും. എന്തായാലും ഇതുപോലെയുള്ള പരീക്ഷണങ്ങളൊക്കെ നടത്തിയിട്ട് ഇതിനകത്ത് കുറച്ച് ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ചിലവ് കുറഞ്ഞ വല്ല ഐഡിയാസ് ഉണ്ടെങ്കിൽ അതുകൂടെ പങ്കുവെക്കണം. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.